കേക്ക് ചെയ്ത് തുടങ്ങിയിട്ട് 4 വർഷമായെങ്കിലും ആദ്യമായിട്ടാണ് ഹോളി കമ്മ്യൂണിയന് ഓർഡർ കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഒത്തിരി സന്തോഷത്തോടു കൂടിയാണ് ഈ വർക്ക് കംപ്ലീറ്റ് ചെയ്തത്. ഓർഡർ പ്ലേസ് ചെയ്തിട്ടുള്ളത് നമ്മുടെ സ്ഥിരം കസ്റ്റമറായ വിൻസി ചേച്ചിയാണ്. ചേച്ചിക്ക് രണ്ട് കാര്യങ്ങൾ മാത്രമേ പറഞ്ഞുള്ളൂ. കേക്ക് വൈറ്റ് ആൻഡ് ഗോൾഡ് തീമിലായിരിക്കണം, പിന്നെ ഒരു കുരിശിന്റെ ഒരു ടോപ്പറും വയ്ക്കണം, മുകളിൽ ഒരു ടോപ്പർ ചെയ്തും വയ്ക്കണമെന്ന് പറഞ്ഞായിരുന്നു. കേക്ക് വന്നിട്ടുള്ളത് 1.5 കിലോ വെയിറ്റ് വരുന്ന ബട്ടർ സ്കോച്ച് ഫ്ലേവറിലാണ്. കേക്ക് സിമ്പിളായിട്ടാണ് ചെയ്തിട്ടുണ്ടെങ്കിലും ഒത്തിരി ടെൻഷനോട് കൂടിയാണ് ഈ മുകളിൽ വയ്ക്കുന്ന ടോപ്പർ ചെയ്തത്. എങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഒത്തിരി ആലോചിച്ച് എന്നിട്ട് റെഡിമെയ്ഡ് ഗ്ലാസ് വാങ്ങി അതിൽ ഗോൾഡ് ഫോണ്ടിന്റെ കവർ ചെയ്തിട്ടാണ് ആ ടോപ്പർ വെച്ചിട്ടുള്ളത്. പിന്നെ ഇവിടെ നിന്ന് ഏകദേശം ഒരു 10 കിലോമീറ്റർ ഡെലിവറി ഉള്ളത് കൊണ്ട് റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ച് ടോപ്പർ സെപ്പറേറ്റ് കൊണ്ടുപോയി ടൈം ആയപ്പോഴാണ് കേക്കിൽ വെച്ചത്. കേക്കൊക്കെ കസ്റ്റമറിന് ഒത്തിരി ഇഷ്ടപ്പെട്ടെങ്കിലും കുറച്ച് വിഷമത്തോടു കൂടിയാണ് ഞാൻ തിരിച്ചു വന്നത്. കാരണം 8 മണിക്കാണ് ഡെലിവറി പറഞ്ഞത്. 8 മണിയായിട്ട് കേക്ക് കൊണ്ടെത്തിയെങ്കിലും അവർ കട്ട് ചെയ്യാൻ വേണ്ടി പള്ളിയിൽ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഏകദേശം 10 മണി അടുപ്പിച്ച്. അപ്പോൾ ശകലം ഒന്ന് മെൽറ്റായായിരുന്നു.